അട്ടിമറിക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നീക്കത്തിനെതിരെ ടി വിപുരം പോസ്റ്റ് ഓഫീസിന് സംഘടിപ്പിച്ച് വർക്കേഴ്സ് യൂണിയൻ വൈക്കം ഏരിയ കമ്മിറ്റി അംഗം കെ കെ ശശികുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നീക്കത്തിനെതിരെ വർക്കേഴ്സ് യൂണിയൻ ടിവിപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചു ടി ബിപുരം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രക്ഷോഭ പരിപാടി സിപിഐഎം വൈക്കം ഏരിയ കമ്മിറ്റി അംഗം ുമാർ ഉദ്ഘാടനം ചെയ്തു അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് മന്ത്രിപദൊന്നും വേണ്ട നിങ്ങൾ മരിച്ചോ പക്ഷെ ഞങ്ങൾ ചില കാര്യങ്ങൾ പറയും അത് നിങ്ങൾ നടപ്പിലാക്കിയേ പറ്റൂ എന്തൊക്കെ വേണം എന്ന് സോണിയാ ഗാന്ധി ചോദിച്ചു അപ്പൊ അദ്ദേഹം പറഞ്ഞു ആദ്യമായി ഇന്ത്യയിലെ ഏഴ് ലക്ഷത്തോളം വരുന്ന ഗ്രാമങ്ങളുണ്ട് ഈ ഗ്രാമങ്ങളിൽ ഇപ്പോഴും പട്ടിണി നടമാടുകയാണ് ഒട്ടേറെ പേർ ഓരോ വർഷവും പട്ടിണി മൂലം മരിക്കുന്നുണ്ട് അത് അതിനൊരു പരിഹാരമെന്ന നിലയിൽ മാർസ്റ്റ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഒരു പദ്ധതി തൊഴിലുറപ്പ് പദ്ധതി അതിന്റെ വിശദാംശങ്ങളെല്ലാം സഖാവ് വിശദീകരിക്കുന്നു സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി പിന്നീടായത് അദ്ദേഹം ഉൾപ്പെടെ അത് സമ്മതിക്കുന്നു അങ്ങനെയാണ് ഈ നിയമം നടപ്പിലാവുന്നത് സംഘടനയുടെ പ്രസിഡന്റ് വി കെ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി ശശിധരൻ സുജിൻ കവിത രജി എൻ ആർ റജി വർക്കേഴ്സ് യൂണിയൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എം വൈ ജയകുമാരി പാർട്ടി ലോക്കൽ സെക്രട്ടറിമാരായ ഇ എൻ സാലിമോൺ ഷീബു കോമ്പാറ എസ് അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു പുതിയ പരിപാടി അമ്പലത്തിൽ പോട്ട് രക്ഷയില്ല വള്ളിയിൽ പോട്ട് രക്ഷയില്ല ദൈവത്തിന്റെ കാര്യം രക്ഷയില്ല പുതിയ പരിപാടി വരുന്നു നാലമ്പല ദർശനം എല്ലാ അമ്മമാരും അഞ്ഞൂറ് രൂപയായിട്ട് ചെയ്യുമരുത്തെന്നുള്ള പറയും വണ്ടിയും കൊണ്ട് മറ്റവും വരും ഒരു ജായെ രൂപ സാധനം മേടിച്ചതിനും ഇരുന്നൂറ്റമ്പം കൊണ്ട് കാര്യം പോവും അടുത്ത പരിപാടി വരുന്നുണ്ട് പായപ്പെട്ട ബണ്ണങ്ങളൊക്കെ വിളിച്ചുകൂട്ടി വേറെ ചില കാര്യം പറയുക ജാതി പറയുക മതം പറയുക തൊഴിലുറപ്പറ്റ കാര്യം പറയാൻ ധൈര്യമുണ്ടോ നാളെ ഇവിടെ മയക്കി വെച്ച് ബി ജെ പി പറയുന്നില്ലേ പറയാൻ ആ പോകേർത്താൻ പോകുന്നതിന്റെ ഭാഗമായി ഓരോ വർഷം ബഡ്ജറ്റിൽ പകുതി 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 ആദ്യം എട്ട് കോടി ഉണ്ടായിരുന്നു വൈക്കം ബ്ലോക്ക് എത്രയോ പഞ്ചായത്ത് ആ പണമാണ് ഡിവൈഡ് ചെയ്ത് പറഞ്ഞ ജീവൂരം